അതിലേക്ക് നോക്കിക്കോ. നമസ്കാരം, ഞാൻ Dinesh souparnika. ഇത് എൻ്റെ മകനാണ് കാർത്തിക് ദിനേശ്. ഇപ്പോൾ കോട്ടക്കലിലെ Kottoor AKMHS higher secondary സ്കൂളിൽ 6ാം ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഇവിടെ ശലഭോദ്യാനം ഞാൻ എവിടെ ക്ലാസ് എടുക്കാനും തയ്യാറാക്കാൻ പോകുമ്പോൾ എൻ്റെ വലങ്കയ്യും ഇടങ്കയ്യും ഒക്കെ ആയി നിൽക്കുന്ന ആൾ തന്നെയാണ്. നമുക്ക് ഇവരുടെ ഇവരൊക്കെ ഈ ഇവിടുത്തെ ശലഭോദ്യാനം ചെടികളെ തയ്യാറാക്കാനും അതിൻ്റെ പ്രവർത്തനത്തിലൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാർത്തികിനോട് തന്നെ ചോദിച്ചു നോക്കാം, കാർത്തിക് പഠിച്ചത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാർത്തിക്, ഈ ശലഭോദ്യാനം ചെടികൾ എത്ര തരം, അല്ലെങ്കിൽ ശലഭോദ്യാനം എന്ന് പറഞ്ഞാൽ എന്താ? ക്യാമറയിലേക്ക് നോക്കി പറഞ്ഞാൽ മതി.
ശലഭോദ്യാനം എന്ന് പറഞ്ഞാൽ രണ്ട് തരം ചെടികളാണ് ശലഭോദ്യാനം ഉള്ളത് ഉള്ളത്.
ഉള്ളത് ആ
അത് ഒന്ന്
പൂമ്പാറ്റേനെ അതായത് പൂവ് കണ്ടിട്ട് ആ പൂവിനെ ആകർഷിക്കുന്ന ചെടി, നിറയെ പൂക്കള്, കളർ പൂക്കള്,
പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന ചെടി. കൊറേ പൂ ആകർഷിക്കണം എന്ന് പറഞ്ഞാൽ നിറയെ പൂക്കൾ ഇതാ ഈ തെച്ചി മാതിരി കളർ പൂക്കള്, അതാണ് ആകർഷിക്കണം.
കളർ പൂക്കളൊക്കെ ഉള്ള ചെടികൾ പൂമ്പാറ്റ ആകർഷിക്കും. ഒന്ന് ഒരു തരം.
പിന്നെ അതിൽ തന്നെ ആയിട്ട് തേൻ കുടിക്കാനാണ് വരും.
രണ്ടാമത്തേന്ന് പറഞ്ഞാൽ തേൻ കുടിക്കാനാണ് പൂമ്പാറ്റ വരിക, അതാണ് ആകർഷിക്കുന്ന ചെടി.
പിന്നെ രണ്ടാമത്തെ ചെടി എന്ന് പറഞ്ഞില്ലേ, അതാണ് നമ്മളെ ലാർവ സസ്യം.
ആ ആ ലാർവ സസ്യം.
ലാർവ സസ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ലാർവ സസ്യം എന്ന് പറഞ്ഞാൽ എന്താ?
ലാർവ സസ്യം എന്ന് പറഞ്ഞാൽ പൂമ്പാറ്റ അതില് മുട്ടയിട്ടിട്ട് പുഴുവായി വിരിയല്ല, സോറി, വിരിയെന്നൊക്കെ പറയോ,
പൂമ്പാറ്റ ആ വിരിഞ്ഞിട്ട് പുഴു വിരിയ വിരിയ വിരിയന്നെ വിരിഞ്ഞിട്ട് ഇല തിന്നും, അതിന്റെ ആഹാര സസ്യം.
അതിരുന്നിട്ട് അത് കടിച്ച് തിന്നണ ഇല കടിച്ച് അതിന്റെ ആഹാര സസ്യം എന്ന് അതിന് പറയാം.
അപ്പൊ ഈ രണ്ട് തരം ചെടികൾ നമ്മളെ വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ കാർത്തിക് പറയണതാണ് ഈ പൂമ്പാറ്റേനെ ആകർഷിക്കുന്ന ചെടികളും പിന്നെ ലാർവാ സസ്യങ്ങളും നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമ്മളെ വീട് പറമ്പ് വീട്ടിലും ചുറ്റിലൊക്കെ ധാരാളം പൂമ്പാറ്റകൾ വരുന്നുണ്ട്.
പിന്നെ ലാർവ സസ്യം
അപ്പൊ ആണ് അപ്പൊ ഈ തെച്ചി എന്ന് പറഞ്ഞത് ശലഭസസ്യം അല്ല, ആകർഷിക്കുന്ന ചെടിയാണ്, അതുപോലെ അതിന്റെ ലാർവാ സസ്യമാണ്.
അതിൽ രണ്ടിൽ പെട്ടതാണ് ഒന്ന് ഇപ്പൊ ഉള്ളത് ഇതാണ് തെച്ചി. ശലഭ രണ്ടുമാണ്. ഇത് രണ്ടും.
ഈ ഇതിൽ വരുന്ന ഈ തെച്ചി വീട്ടിൽ വളർത്തിയാല് വരുന്ന ഈ തെച്ചിയുടെ എന്തോ ഒരു ഇംഗ്ലീഷ് പേര് എന്താ പറഞ്ഞില്ലേ?
എന്താ
ഞാൻ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്താ ഇക്സോറ എന്നാട്ടാ. ഈ തെച്ചിയുടെ ഇംഗ്ലീഷ് പേരെന്താ?
ഇക്സോറ.
ഇക്സോറ എന്നാണ് തെച്ചിയുടെ ഇംഗ്ലീഷ് പേര്. പിന്നെ ഈ തെച്ചിയിൽ വരുന്ന ശലഭം ഏതാ?
ശലഭം ഇരുതലച്ചി.
ഇരുതലച്ചി. അതിനൊരു ഇംഗ്ലീഷ് പേരുണ്ട്, എനിക്ക് അറിയുണ്ടാവില്ല.
ഇംഗ്ലീഷ് പേര് ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല.
മങ്കി പസിൽ എന്ന് പറയുന്ന നല്ല മങ്കി പസിൽ എന്ന് പറഞ്ഞ ചിത്രപ്പണികളോട് കൂടിയ ഒരു ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ, ഇരുതലച്ചി.
മങ്കി പസൽ.
ആ ബട്ടർഫ്ലൈനെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ലാർവാ സസ്യമായിട്ടാണ്. അപ്പൊ ഇത് കാർത്തിക് പഠിച്ചതും ഒക്കെ ഞങ്ങൾ ഈ സ്കൂളുകളിൽ ഈ 10-65ഓളം
കൊറേ സ്കൂളിൽ പോയിട്ട് garden സെറ്റ് ചെയ്തിട്ടുണ്ട്.
ശലഭസസ്യങ്ങളൊക്കെ തൈ garden ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലെ ഞങ്ങളെ ലിസ്റ്റിലെ ആദ്യത്തെ ചെടിയാണ് കേട്ടോ ഇത്, തെച്ചി അല്ലെങ്കിൽ ഇക്സോറ.
തെച്ചി, ആ
അതിൽ വരുന്ന ശലഭത്തിന്റെ പേര് മങ്കി പസിൽ അല്ലെങ്കിൽ ഇരുതലച്ചി എന്ന് പറയുന്ന സാധനം.
മങ്കി പസിൽ അല്ലെങ്കിൽ ഇരുതലച്ചി.
നല്ല ഭംഗിയുള്ള. അപ്പൊ നിങ്ങൾ ഇനി ഈ സീരീസ് തുടർച്ചയായിട്ട് കാണുക. കാർത്തിക് നിങ്ങൾക്ക് ഈ 60 ചെടികളുടെയും
എന്നും എന്നും എന്നുമായിട്ട് ഈ വീഡിയോ ഇത് അടുത്ത പാർട്ട് 2 പാർട്ട് 3 ഒക്കെ ഇടും.
ഇതിന്റെ അടുത്ത ചെടി അല്ലേ, പാർട്ട് 3 ഉണ്ടായി. അതായത് ഇപ്പൊ നമ്മളെ ലിസ്റ്റിലുള്ള 60 ചെടികളും ഓരോ ചെടിയും എന്തിനാണെന്നും അതിൽ വരുന്ന ലാർവാ സസ്യം എന്താണെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു തരും, കാർത്തികനെ പറഞ്ഞു തരും. അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരാള് ഇത് വന്ന് കണ്ടു, ഈ ചെടി കണ്ടു, ഇതിൽ വരുന്ന ലാർവാ സസ്യം അല്ല ഇതിൽ വരുന്ന ശലഭം ഏതാണെന്നും ഈ ചെടിയുടെ പേരറിയാനും കൂടിയിട്ട് എന്തൊരു ടെക്നോളജി വെക്കില്ലേ?
ആ ഒരു ടെക്നോളജി നമ്മുടെ വീട്ടിലിപ്പോ ആള് ഇല്ലെങ്കിൽ ഒരു QR code എന്ന് പറഞ്ഞ സാധനം ഉണ്ട്.
ആ, സ്കാൻ ചെയ്യാം.
ആ അത് സ്കാൻ ചെയ്യാ, അതിൽ സ്കാൻ അത് ടാഗ് ചെയ്യും.
ഈ ചെടിയുടെ മേലെ അത് ടാഗ് ചെയ്യും. അത് അടുത്ത വീഡിയോയിൽ അത് ചെയ്തത് കാണിച്ചു തരും കേട്ടോ.
അത് ഒന്നില്ലെങ്കിൽ ഇലയമയോ തണ്ടുമൊക്കെ.
നിങ്ങൾക്ക് നെയിം പ്ലേറ്റോട് കൂടി കാണിച്ചു തരും.
അത് ഇവിടെ 2-3 എണ്ണം ഉണ്ട്.
ഇപ്പൊ ചെടികളുടെ മേലെയൊക്കെ വെച്ചിട്ടുണ്ട്.
പക്ഷെ അത് റെഡി ആയിട്ടില്ല.
ആ, അപ്പൊ ഇപ്പൊ എന്താ വെച്ചാല് അത് നമുക്കിപ്പോ റീപ്ലേസ് ചെയ്തിട്ട് പുതിയത് കുറച്ചും കൂടി അഡ്വാൻസ്.
അത്
ഇപ്പൊ ഞങ്ങളിപ്പോ ചെയ്യണം എന്താ അറിയോ, ഒരു ചെടിയുടെ പേര്, ശാസ്ത്രീയ നാമം, അതിൽ വരുന്ന പൂമ്പാറ്റയുടെ പേര്, പിന്നെ ആ പൂമ്പാറ്റയുടെ വിക്കിപീഡിയ ലിങ്ക്, ഉള്ളിൽ കയറിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്ന തരത്തിലാണ് ചെയ്തത്.
ശാസ്ത്രീയ നാമം, അതിൽ വരുന്ന പൂമ്പാറ്റന്റെ നെയിം, പിന്നെ ആ പൂമ്പാറ്റ വിക്കിപീഡിയ, അതിന്റെ ഉള്ളിലത്തെ ലിങ്ക് ഫുള്ള് ഉണ്ടാവും അതില്. പക്ഷെ നേരത്തെ ചെയ്തത് അതില് കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതിൽ വിക്കിപീഡിയ ഒന്നുമില്ല.
ഇതിപ്പോ കുറച്ച് വിവരങ്ങൾ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നു, വിക്കിപീഡിയ ലിങ്കില്ല, എന്താണെന്ന് മാത്രം അറിയാവുന്ന QR code ആയിരുന്നു.
വിക്കിപീഡിയ എന്താ കുറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോ നിങ്ങൾ നിങ്ങളുടെ വീട്ടില് സ്കൂളുകളില് ഒക്കെ
എല്ലാ സ്ഥാപനത്തിലും എല്ലാ സ്ഥലത്തും നിങ്ങൾ garden
ഈ garden ചെയ്യുമ്പോൾ ഈ ശലഭച്ചെടികൾ വെച്ച് പിടിപ്പിക്കാനാണ് പറയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ആവശ്യം നമ്മളെ പച്ചക്കറിയിൽ പരാഗണം നടത്തുന്നത് ആരാണ്?
പച്ചക്കറികളിൽ പരാഗണം നടക്കാൻ വേണ്ടിയിട്ട് പൂമ്പാറ്റയാണ്.
പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട്
ഞാൻ കുറച്ച് ദിവസം മുൻപ് അവിടെ മത്തൻവള്ളി ഉണ്ടായിരുന്നു.
ആ ആ
അതില് ഒരു ദിവസം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അച്ഛൻ പറഞ്ഞു തന്നീന്ന് ഈ കാര്യമൊന്നും അച്ഛൻ പറഞ്ഞു തന്നില്ല.
ആ
ഞാൻ നോക്കിയിട്ട് അത് ഇപ്പോഴാ പറയാൻ നിക്കണത്. അത് ഞാൻ എന്നിട്ട് നോക്കുന്ന സമയത്ത് അവിടെ നിന്നിട്ട് ഒരു പൂമ്പാറ്റ പത്തൻ ഒരു പൂമേ എന്തോ എന്തോ ഇങ്ങനെ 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 ആക്കുന്നു.
ചെയ്യുന്നു. അപ്പൊ തേൻ കുടിക്കാവാം, തേൻ കുടിക്കുമ്പോ തന്നെ പരാഗണം നടക്കും. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ കാണാം കേട്ടോ.